Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ മാമച്ചായന്റെ അടുത്ത് ഗ്രേസി അമ്മയടുത്ത് രേവതിക്കുട്ടി പോലീസ് സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗോവർദ്ധൻ അങ്കിള് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് അലീന ചേച്ചി ഒന്ന് കാണാനോ സംസാരിക്കാനോ അവർ സമ്മതിച്ചില്ല. ആ പോലീസിന് ഇതിന്റെ പുറകിൽ എന്തോ ഉദ്ദേശമുണ്ട്, അലീന ചേച്ചിയെ കൊടുക്കാനാണെന്നാണ് തോന്നുന്നത് എന്ന് രേവതിക്കുട്ടി മാമച്ചായന്റെ അടുത്ത് പറയുന്നുണ്ട്. ആ അങ്കിളെ, അങ്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക്, ആരെങ്കിലും വിളിച്ച് അലീന ചേച്ചി ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് രേവതിക്കുട്ടി മാമച്ചായന്റെ അടുത്ത് പറയുകയാണ്. അപ്പം മാമച്ചൻ പറയാണ്, ഞാൻ നോക്കട്ടെ, ഞാൻ ആരെങ്കിലും വിളിച്ചു നോക്കാം മോളെ. അപ്പോൾ ഗ്രേസിയമ്മ പറയാണ്, മോള് വിഷമിക്കണ്ട, അലീന തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പം അലീനെ ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയാണ്. പക്ഷേ രേവതിക്കുട്ടിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. അതിന് ഈ സമയത്താണെങ്കിൽ നമ്മുടെ അലീനയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. പക്ഷേ അലീനയ്ക്ക് പേടിയൊന്നുമില്ല, തെറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് അലീന ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് SI അങ്ങോട്ട് വരുന്നുണ്ട്. SI അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, ഈ കടപ്പാട്ടൂരിലെ വലിയ പുള്ളിയാണെന്ന് തോന്നുന്നല്ലോ, നീ പോലീസ് സ്റ്റേഷനിലായപ്പോഴത്തേക്ക് ബാലേന്ദ്രന്റെ മാനേജർ ഉടനെ ഓടിയെത്തിയേക്കുന്നത്, നിന്നെ എന്തിനാണ് പിടിച്ചോണ്ട് വന്നതെന്ന് അറിയാനും നിന്നെ കാണാനും സംസാരിക്കാനും അത്ര വലിയ പുള്ളിയാണോ എന്നൊക്കെ SI ആണെങ്കിൽ അലീനയെ കളിയാക്കി ചോദിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ നീ വാ തുറന്ന് ഉത്തരം പറയത്തില്ലയോ എന്ന് ചോദിക്കുകയാണ്. നിന്റെ ഫോട്ടോ എങ്ങനെ അവന്മാരുടെ ഫോണിൽ വന്ന്, അതിന് ഉത്തരം ഇതുവരെ നീ പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്നേരവും അലീന പറയണേ, എനിക്കറിയത്തില്ല, ആ സാറ് വരട്ടെ, സാറ് ചോദിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് SI അങ്ങ് പോവുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് CI അലീനയെ CIയുടെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ കോൺസ്റ്റബിൾ ആണെങ്കിൽ നേരെ അലീനയായിട്ട് ആ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ CI പറയുകയാണ്, നിങ്ങൾ പൊക്കോ, ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അലീനയെ അവിടെ ഇരുത്തുന്നുണ്ട്, ഇരിക്കാൻ പറയുകയാണ്. അങ്ങനെ അലീന അവിടെ ഇരിക്കുകയാണ്. നിന്നെ ഇങ്ങോട്ട് ഇവർ കൊണ്ടുവന്ന് എന്തിനാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയാണ്, അറിയത്തില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അലീന പറയാണ്. ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് നീ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നിന്നെ ആ കുടുംബം ഇത്രയും ചേർത്ത് നിർത്താനുള്ള കാരണം എന്താണ്? ഒരു വീട്ടിൽ വേലക്കാരിയായിട്ട് വന്ന പെണ്ണിനെ ഇത്രയും അവർ സംരക്ഷിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അതെന്താണ് കാരണമെന്ന് ചോദിക്കുകയാണ്. അപ്പം അലീനയാണെങ്കിൽ CI ഇങ്ങനെ നോക്കിയിട്ട് കുനിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് CI വീണ്ടും പറയുകയാണ്, നീയും ആ ബാലചന്ദ്രനുമായിട്ട് എന്തെങ്കിലും അരുതാത്ത ബന്ധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അലീന അകപ്പാടെ ഞെട്ടുന്നുണ്ട്. ബാലചന്ദ്രൻ സാർ എനിക്ക് എന്റെ അച്ഛന്റെ സ്ഥാനത്താണ്, ഞാൻ അച്ഛാന്ന് തന്നെയാണ് വിളിക്കുന്നത് എന്ന് പറയാണ്. അപ്പം CI പറയാണ്, വേലക്കാരിയായിട്ട് വന്ന ഒരുത്തിക്ക് മകളെന്നൊരു സ്ഥാനം കൊടുക്കണമെങ്കിൽ അതിനെന്തോ കാരണം ഉണ്ടാവുമല്ലോ, മകളെന്ന സ്ഥാനം നൽകി നിങ്ങൾ അരുതാത്ത ബന്ധം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീനയ്ക്ക് ഇങ്ങനെ സങ്കടം വരുന്നുണ്ട്. അല്ല, സാധാരണ നടക്കാറുള്ള കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ചോദിച്ചത്. മാത്രമല്ല ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണെങ്കിൽ രാത്രി വണ്ടിയെടുത്ത് പോയതുകൊണ്ടാണ് ആ ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പം അലീനയുടെ പേരും പറഞ്ഞാണ് ആ പ്രശ്നം ഉണ്ടായെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് അലീനയോട് പറയുകയാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുകയാണ്. അതൊക്കെ പോട്ടെ, ഈ പ്രതികളായ രോഹിത് ഹരിയും നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ടോ? മാനസികവും ശാരീരികവുമായി എന്തെങ്കിലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന ഇല്ലെന്ന് പറയുകയാണ്. ഞങ്ങളുടെ മുന്നിൽ കള്ളം പറയാനായിട്ട് നിൽക്കല്ലേ, അവന്മാർ എല്ലാ സത്യവും പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് നിനക്ക് ജ്യൂസിൽ അവന്മാർ മയക്കുമരുന്ന് കലക്കി തന്നതും നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയ കാര്യങ്ങളെല്ലാം അവന്മാർ തത്ത പറയുന്നത് പോലെ പറഞ്ഞിട്ടുണ്ട്. നീ രക്ഷപ്പെടാൻ വേണ്ടിയാണ് വയറി കുത്തി പരിക്കേൽപ്പിച്ചതെന്നും അവന്മാർ പറഞ്ഞ് കേൾക്കുമ്പോഴത്തേക്ക് അലീന ആകപ്പാടെ ഞെട്ടുന്നുണ്ട്. അന്നേരവും അലീന ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുകയാണ്. നീ എന്ന് അവന്മാരെ രക്ഷപ്പെടുത്തി, പക്ഷേ നീ അവന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് ഇടിച്ച് ഞങ്ങൾ അവന്മാരെ ശരിയാക്കിയിട്ടുണ്ട്. നീ അന്നൊരു കേസ് കൊടുത്തായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അവന്മാർ ചെയ്ത തെറ്റിന് അന്നേ അവന്മാർ ജയിലിനുള്ളിലായേനെ എന്ന് അലീനയോട് CI പറയുകയാണ്. എന്നെങ്കിൽ ഇപ്പോൾ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിക്ക് ഈ ഒരു ഗതി ഉണ്ടാവത്തില്ല എന്ന് CI പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഒരു വിഷമമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, അന്നത്തെ ആ പേരും പറഞ്ഞ് അവന്മാർക്കെതിരെ കേസ് കൊടുക്കാൻ പറയാണ്. നീ ഒരു കേസ് തന്നാൽ മതി, ബാക്കി അവന്മാരുടെ കാര്യം ഞാൻ ശരിയാക്കിക്കോളാം. ഇനി അവന്മാർ പുറലോകം കാണാത്ത രീതിയിൽ ഞാൻ അവന്മാരെ പൂട്ടിക്കോളാമെന്ന് CI പറയുന്നുണ്ട്. അപ്പം അലീന പറയാണ്, എനിക്ക് ഒരു കേസുമില്ല, ഞാൻ ആർക്കുമെതിരെ കേസ് കൊടുക്കാനും വിചാരിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ CI പറയാണ്, അതിന്റെ അർത്ഥം നീ ഒക്കെ ചെയ്യാൻ അവന്മാർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം എന്ന് CI പറയാണ്. അപ്പോൾ അലീന പറയാണ്, അങ്ങനൊന്നുമില്ല സാറേ, പക്ഷേ എന്നോട് അവർ പെരുമാറിയെന്ന്, തെറ്റായ രീതിയിൽ പെരുമാറിയെന്നും പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കാൻ തയ്യാറല്ലെന്ന് ഞാൻ പറഞ്ഞോളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് എനിക്കും എന്ന് അലീന പറയുകയാണ്. എന്തായാലും നീ പുറത്തോട്ടിരിക്ക്, അവിടെ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്ക്, ഇവന്മാർക്കെതിരെ കേസ് കൊടുക്കണോ വേണ്ടായോ എന്ന്. ഞങ്ങൾ പറയുന്നത് കേൾക്കുന്നതാണ് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ നിന്നെയും കൂടെ പിടിച്ചങ്ങ് പ്രതിയാക്കി കളയും. മാത്രമല്ല, നിൻ്റെ ഫോട്ടോകൾ അവന്മാരുടെ ഫോണിലെങ്ങനെ വന്ന്, ഇനി നീ അറിയാതെയാണോ ആ ഫോട്ടോകളൊക്കെ അവന്മാരെടുത്തത് എന്ന് ചോദിക്കണം. അപ്പോൾ അലീന പറയാണ്, എനിക്കൊന്നും അറിയത്തില്ല. ഇടയ്ക്ക് ആ ഫോണെടുത്ത് CI ആണെങ്കിൽ അലീനയെ കാണിക്കുന്നുണ്ട്. അലീന ആകപ്പാടെ ഞെട്ടുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് എന്തോ തോന്നുന്നു, ഇവന്മാരെ വെറുതെ വിടണമെന്ന് തോന്നുന്നുണ്ടോ? അത്രയ്ക്ക് ക്രിമിനലുകളാണ് ഇവർക്ക്. അവന്മാർ ഇനിയും പുറത്തിറങ്ങിയാൽ ഇതേപോലെ ഏതെങ്കിലും പെൺകുട്ടികളുടെയൊക്കെ ജീവിതം ഇനിയും നശിക്കും. അതുകൊണ്ട് നീ ആലോചിക്ക്, നീ ആലോചിച്ച് അവന്മാർക്കെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാണോ എന്ന് നീ ആലോചിച്ചിട്ട് പറയാൻ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ആകപ്പാടെ വിഷമമാവുന്നുണ്ട്. അങ്ങനെ അലീന പുറത്തിറങ്ങിയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് അലീന ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണമോളാണെങ്കിൽ ആകപ്പാടെ സങ്കടത്തിലാണ്. ഗോവർദ്ധൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അലീന ചേച്ചി ഉടനെ വരത്തില്ലെന്ന് കൃഷ്ണയ്ക്കറിയാം. അപ്പം ഒറ്റയ്ക്കിരിക്കുമ്പോഴത്തേക്ക് അലീനയെ കുറിച്ച് ഓർത്ത് കൃഷ്ണയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ബബിത അവിടെ ഉണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. ബബിത എപ്പോഴും റൂമിലിരുന്ന് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ ഓർത്ത് കൃഷ്ണമോളിങ്ങനെ സങ്കടത്തോടെ കരയുകയാണ്. അതേപോലെ തന്നെ മനുവും ഭയങ്കര വിഷമത്തിലാണ്. ഗോവർദ്ധൻ മനുവിന്റെ അടുത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു കേസായതുകൊണ്ട് ആരെ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാൻ പോലീസ് ഇരിക്കുകയാണെന്ന് ഗോവർദ്ധൻ മനുവിന്റെ അടുത്ത് പറയുകയാണ്. ആകപ്പാടെ എല്ലാവരും ഒരു വിഷമത്തിലാണ്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ അലീന ഇങ്ങനെ സങ്കടത്തോടെ ആലോചിക്കുകയാണ് CI പറഞ്ഞ കാര്യങ്ങളൊക്കെ. മുമ്പ് നീ ആ കേസ് കൊടുത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടേനെ എന്നൊക്കെ CI പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ ടെൻഷൻ ഇരിക്കുകയാണ് അലീന. ഈ സമയത്താണെങ്കിൽ സെല്ലിനുള്ളിൽ രോഹിത് ആകപ്പാടെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ അവർക്ക് കൂട്ടു നിന്നെങ്കിലും രോഹിത്തിന് നല്ല വിഷമമുണ്ട്. തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും പക്ഷേ ഇതിനെല്ലാം കൂട്ടു നിന്നല്ലോ, അത് അതിനേക്കാൾ വലിയ തെറ്റാണെന്ന് രോഹിത്തിന് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ അലീനയെ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ കയറ്റണമെന്ന്, അലീന പോലീസ് സ്റ്റേഷനിൽ കയറിയ കാര്യം രോഹിത്തിന് വലിയ സങ്കടം ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ ഫോണിലെ ഫോട്ടോസ് എന്തൊക്കെ പറഞ്ഞാലും രോഹിത്തിന്റെ ചേച്ചിയാണെന്ന് രോഹിത്തിന് നന്നായിട്ടറിയാം. അതിന്റെ ഒരു വിഷമം കാരണം രോഹിത് പൊട്ടിക്കരയുകയാണ് സെല്ലിൽ കിടന്ന്.